എൻ്റെ ജീവിതം തുടങ്ങിയത് നിന്നോടൊപ്പമല്ല. പക്ഷേ എനിക്കുറപ്പുണ്ട്, എൻ്റെ ജീവിതത്തിന് ഒരു അവസാനമുണ്ടെങ്കിൽ അത് നിന്നോടൊപ്പമായിരിക്കും. ആ അവസാന നിമിഷം വരെ ഞാനുണ്ടാകും നിന്റെ കൂടെ. വാക്കുകൾ കൊണ്ട് നിന്നോട് ഞാൻ പിണങ്ങിയെങ്കിലും മനസ്സുകൊണ്ട് പിണങ്ങാൻ എനിക്കാവില്ല. എനിക്കത്ര ഇഷ്ടമാ നിന്നോട്. ഇണങ്ങാനും പിണങ്ങാനും എനിക്ക് നീ മാത്രമേ അല്ലേ ഉള്ളൂ. എനിക്ക് നിന്നോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് നീ ചോദിച്ചു. എനിക്കറിയില്ല. പക്ഷേ ഒന്നറിയാം, എന്നിലെ ജീവനിലെ ഓരോ തുടിപ്പും നീ മാത്രമാണ്. ഈ ലോകത്ത് മറ്റൊന്നിനെയും ഞാൻ ഇത്രമാത്രം സ്നേഹിച്ചിട്ടില്ല. എന്നെന്നും ഇവിടെയുണ്ടാകും. വരും ജന്മങ്ങളിലും നീ വേണം എനിക്കു കൂട്ടായി. എന്നും നിന്റേത് മാത്രമായിരിക്കും ഞാൻ. നമ്മുടെ പ്രണയത്തെ തകർക്കാൻ ഒരാൾക്കും കഴിയില്ല. പരസ്പര വിശ്വാസം, അതിനപ്പുറമൊന്നുമില്ല. ഒരു നോട്ടം കൊണ്ടുപോലും എന്നെ വേദനിപ്പിച്ചിട്ടില്ലാത്ത നിന്നെ ഞാൻ ഒരിക്കലും കൈവിടില്ല. അത്രമാത്രം സ്നേഹിക്കുന്നു നിന്നെ ഞാൻ.